അടുത്തിടെ അവതാരക ലക്ഷ്മി നക്ഷത്രക്കെതിരെ വ്യാപകമായ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. മരണപ്പെട്ട Kollam Sudhi അപകട സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രത്തിൽ നിന്ന് ലക്ഷ്മി നക്ഷത്ര പെർഫ്യൂം ഉണ്ടാക്കിയ വാർത്ത പങ്കുവച്ചതിന് പിന്നാലെയാണ് വിമർശനങ്ങൾ ഉയർന്നത്. ദുബായിൽ നിന്നാണ് ലക്ഷ്മി പെർഫ്യൂം തയ്യാറാക്കിയത്. ഇതിന്റെ വീഡിയോ ലക്ഷ്മി നക്ഷത്ര തന്റെ യൂട്യൂബ് ചാനൽ വഴി പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പണത്തിന് വേണ്ടിയിട്ടാണ് ലക്ഷ്മി ഇങ്ങനെ ചെയ്യുന്നതെന്ന തരത്തിൽ കമന്റുകൾ വന്നത്. മാത്രമല്ല, വീഡിയോ ചെയ്ത് പൈസ ഉണ്ടാക്കാനാണ് ലക്ഷ്മി നക്ഷത്ര ഇങ്ങനെ ചെയ്യുന്നത് എന്നായിരുന്നു വിമർശനം ഉയർന്നത്. ഇത്തരത്തിലുള്ള വിമർശനങ്ങൾക്ക് താരം മറുപടി നൽകിയിരുന്നു. പെർഫ്യൂമുമായി രേണുവിനെ കാണാൻ പോയപ്പോഴാണ് മറുപടി നൽകിയത്. വികാര നിർഭരമായ രംഗങ്ങളായിരുന്നു പെർഫ്യൂം ലക്ഷ്മി നക്ഷത്ര കൈമാറിയപ്പോൾ ഉണ്ടായത്. കരച്ചിലടക്കാൻ കഴിയാതെ വിങ്ങി പൊട്ടുകയായിരുന്നു സുധിയുടെ ഭാര്യ രേണു. സുധിച്ചേട്ടനെ ചിറ്റു തിരിച്ചു കൊണ്ടുവന്നു എന്നാണ് പെർഫ്യൂം ശ്വസിച്ച് നോക്കിയ ശേഷം രേണു പറഞ്ഞത്. സുധിയുടെ മകൻ മറുപടി പോലും പറയാൻ കഴിയാതെ തളർന്നിരുന്നു. അച്ഛൻ അവസാനം ഉമ്മ കൊടുത്തപ്പോഴുള്ള മണമൊക്കെ പെർഫ്യൂമിൽ നിന്നും കിട്ടിയെന്നും അച്ഛൻ അടുത്തുള്ളതായി തോന്നുന്നുവെന്നും കിച്ചു പറഞ്ഞു. വീഡിയോയിൽ ആദ്യം സംസാരിച്ചത് ലക്ഷ്മി നക്ഷത്രയാണ്. ഒരു വാക്ക് പറഞ്ഞാൽ അത് പാലിച്ചേ താൻ തിരിച്ചു വരൂ എന്നും സുധിച്ചേട്ടനെ കൊണ്ടു കൊടുക്കാൻ തനിക്ക് പറ്റില്ല, അതുകൊണ്ടാണ് സുധിച്ചേട്ടന്റെ മണം താൻ പെർഫ്യൂമാക്കി കൊണ്ടുവന്നത്. അതുപോലെ യൂസഫ് ഭായിക്ക് പ്രമോഷന്റെ ആവശ്യമില്ല, യൂസഫ് ഭായി എന്ന പേരാണ് പുള്ളിയുടെ ബ്രാൻഡ്. രേണു ആ ആഗ്രഹം പറഞ്ഞ ശേഷം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി താൻ ഇതിന് പിന്നാലെ ആയിരുന്നുവെന്നും അതുപോലെ തൊണ്ണൂറ് ശതമാനം ആളുകൾ തങ്ങൾക്കൊപ്പം തന്നെയാണെന്നും ലക്ഷ്മി നക്ഷത്ര പറയുന്നുണ്ട്. Kollam Sudhi വിറ്റ് താൻ കാശുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സുധിച്ചേട്ടന്റെ വീട്ടിലേക്ക് താൻ കയറുമ്പോൾ തന്റെ മുട്ടുകാലി തല്ലി ഒടിക്കില്ലേ എന്നും താരം ചോദിക്കുന്നുണ്ട്. തന്റെ കമ്മിറ്റ്മെന്റ് സുധിച്ചേട്ടന്റെ കുടുംബത്തോടാണ്. രേണുവിനും കിച്ചുവിനും കൊടുത്ത വാക്ക് താൻ നിറവേറ്റിയെന്നും തങ്ങൾക്കിടയിൽ ഇല്ലാത്ത ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് എന്തിനാണെന്നും ലക്ഷ്മി നക്ഷത്ര ചോദിക്കുന്നു. പറയുന്നവർ എന്തും പറഞ്ഞോളൂ, ഈ വീഡിയോ ചെയ്തത് രേണുവിന്റെ നിർബന്ധ പ്രകാരമാണ്. ഈ പെർഫ്യൂമിലുള്ളത് ഒരു സുഗന്ധമല്ല, വിയർപ്പിന്റെയും രക്തത്തിന്റെയും മദ്യം കഴിച്ചതിന്റെയും പുകവലിച്ചതിന്റെയും എല്ലാം കലർന്ന സുധിച്ചേട്ടന്റെ വിയർപ്പിന്റെ മണമാണ്. അപകടം നടന്ന ദിവസം സുധിച്ചേട്ടൻ കഴിച്ചിട്ടുണ്ടായിരുന്നുവെന്ന് ലക്ഷ്മി പറഞ്ഞു. സുധിച്ചേട്ടൻ തനിക്കൊരു വാക്ക് തന്നിട്ടുണ്ട്, അത് കിച്ചുവിനും അറിയാമെന്നും സുധിച്ചേട്ടൻ ഉള്ളപ്പോഴും തങ്ങളുടെ ബന്ധം നിലനിന്നു. സുധിച്ചേട്ടൻ പോയി കഴിഞ്ഞപ്പോഴും അമ്മ മോൻ റിലേഷൻ കൂടിയിട്ടേ ഉള്ളൂവെന്നും മകനെക്കുറിച്ച് രേണു പറയുന്നു. മാത്രമല്ല, കല്യാണത്തെക്കുറിച്ച് വരുന്ന ഗോസിപ്പിനെ കുറിച്ചും രേണു സംസാരിക്കുന്നുണ്ട്. രേണുവിന്റെ കല്യാണത്തെക്കുറിച്ച് ചോദിച്ച് തനിക്ക് ദിവസവും കോൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് ലക്ഷ്മി പറയുന്നു. എന്താണ് ഇതിനൊക്കെ പറയേണ്ടതെന്നാണ് ലക്ഷ്മി രേണുവിനായി ചോദിക്കുന്നത്. രേണു കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കട്ടെ, അത് അവളുടെ ജീവിതമാണ്. ഭാവിയിൽ എല്ലാവരും നിർബന്ധിച്ച് രേണുവിനെ വേറൊരു ലൈഫിലേക്ക് പോകേണ്ടി വന്നേക്കാം. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു തീരുമാനവും രേണു എടുത്തിട്ടില്ലെന്നും ലക്ഷ്മി നക്ഷത്ര വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.